ഇത് തൈര് രണ്ടും കൂടെ രണ്ട് ദർഹം. നാട്ടിലെ ഇരുപത്തിനാല് രൂപയുള്ളൂ. ഇതെങ്കിലും ഓക്കേ.
ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ തൈര് പലപ്പോഴും ഓക്കെയാണ്. എന്നാൽ തൈരിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആയുർവേദം മുന്നോട്ട് വെക്കുന്ന തൈരിലെ കുറച്ച് നിയമങ്ങൾ. ഒന്നാമത്തത്, തൈര് ഒരു കാരണവശാലും ചൂടാക്കാൻ പാടുള്ളതല്ല. രണ്ടാമത്തത്, തൈര് ഒരു കാരണവശാലും രാത്രി ഭക്ഷിക്കാൻ പാടുള്ളതല്ല. മൂന്നാമത്തത്, മൂന്ന് ഋതുക്കളിൽ തൈര് നിഷിദ്ധമാണ്. ഒരു ഋതു എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് മാസത്തോളം വരും. നമ്മളിതിനൊരു ഇംഗ്ലീഷ് കലണ്ടറുമായിട്ട് കമ്പയർ ചെയ്യാനാണെങ്കിൽ ഏകദേശം മാർച്ച് പകുതി മുതൽ ജൂലൈ വരെയും സെപ്റ്റംബർ പകുതി മുതൽ നവംബർ വരെയും ഇത് ഭക്ഷിക്കാൻ പാടുള്ളതല്ല. വേനൽക്കാലത്ത് ഒരു കാരണവശാലും തൈര് ഭക്ഷിക്കാൻ പാടുള്ളതല്ല. ഇനി ഒരു ദിവസം വളരെ ചൂടുള്ളൊരു ദിവസമാണെങ്കിൽ അന്നേ ദിവസം തൈര് ഭക്ഷിക്കാനും പാടുള്ളതല്ല. ഫൈനലി, തൈര് ഒരു കാരണവശാലും ദിവസേന ഉപയോഗിക്കുന്നതും നല്ലതല്ല. നമ്മൾ ഈ നിയമങ്ങൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ നമ്മൾക്ക് വരും. അടുത്ത വീഡിയോയിൽ ആരെല്ലാമാണ് തൈര് സേവിക്കാൻ പാടില്ലാത്തത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം.